അനുരാഗമൂലും കിനാവിൽ കിളിപാടുന്നതപരാധമാണോ, ഇരുളിൽ വിതുമ്പുന്ന പൂവേ നീ വിടരുന്നതപരാധമായോ. പിന്നെ നമ്മൾ സ്റ്റേജിലുള്ള എക്സ്പീരിയൻസ് അത്യാവശ്യം പ്ലേ ബാക്ക് സിംഗേഴ്സ് ആണെങ്കിലും എല്ലാവരും ഇപ്പം പാടാൻ സാധിച്ചിട്ടുണ്ട്.
ആരുടെ കൂടെ പാടിയിട്ടുണ്ട്?
അത്യാവശ്യം ഇപ്പോൾ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ വിധു പ്രതാപ്, സിത്താര, വൈക്കം മിശ്ര, അതിൽ ഒരു മിക്കവരും ഇപ്പോഴത്തെ എല്ലാ ഉണ്ട്. അതിൻ്റെ അകത്ത് കൂടുതലും ഇപ്പോൾ ഓരോരുത്തരുടെ സ്വന്തം ടീമുകളിലും പാടാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ അൻവർ സാദത്തിന്റെ അൻവർക്കയുടെ 10 ഏക്കർ എന്ന് പറഞ്ഞ ബാൻഡിൽ പാടുന്നുണ്ട് സ്ഥിരമായിട്ട്. പിന്നെ വിപിൻ സേവർ നമ്മുടെ വിപിൻ ചേട്ടൻ്റെ ട്രൂപ്പിലുണ്ട്. ഇപ്പോൾ ജോബി ജോൺ ആണെങ്കിലും ദുർഗാ വിശ്വനാഥ് ആണെങ്കിലും എല്ലാവരും ട്രൂപ്പിൽ നമ്മൾ സ്ഥിരമായിട്ട് പോകുന്നുണ്ട്.
എല്ലാവരുടെ അടുത്തും പോണ്ട്.
അതെ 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 അതെ. കാരണം അവർ ഓരോരുത്തർ നമ്മുടെ ഒരു പരിപാടി വരുമ്പോൾ തന്നെ എന്നെ വിളിക്കുന്നുണ്ട്. അതാണ് നമുക്ക് സന്തോഷം എന്താണെങ്കിലും.
അപ്പൊ അങ്ങനെ പോകുന്നു.
അതെ
പിന്നെ എനിക്ക് തോന്നുന്നു ഒരു ഭക്തിഗാനം ഭയങ്കര വൈറലായി.
അതെ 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 അതെ. ആ,
അത് എഴുതിയത് ആരാ?
അത് ഞാനാണ് എഴുതിയത്.
സ്വന്തം?
മ്യൂസിക് എഴുതിയത് മനോജ് നവദർശൻ.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ ഞങ്ങളിതുപോലെ വെറുതെ നിന്നപ്പോൾ പെട്ട 5 മിനിറ്റ് ഉണ്ടായ ഞാനാണ്, ജ്യോതിഷ് ഞാനാണ്.
പാട്ട് എഴുതിയത് ശരിക്കും ആണല്ലേ? ആ
അപ്പോൾ അതൊരു 5 മിനിറ്റ് ഉണ്ടായതുകൊണ്ട് പാട്ടാണ്.
ആ
പെട്ടെന്ന് ഇതുപോലെ മനോജനെ ഇടയ്ക്കിടയ്ക്ക് ഒരു പാട്ടിങ്ങനെ മൂളി കിടക്കണേക്കാം. അപ്പോൾ എൻ്റെ അടുത്ത് പറയും, ജോഷി ഒരു പാട്ടുണ്ട്, അതൊന്ന് ഇങ്ങനെ മൂളി കിടക്കുക. അപ്പോൾ ഞാൻ പറയും, ഒന്നൊരു പണി ഞാൻ എഴുതട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ എഴുതിയൊരു പാട്ടാണ് കാനനവാസനം അയ്യ എന്നിൽ കാരുണ്യം ചൊരിയണേ അയ്യ, കാനനവാസനം അയ്യ എന്നിൽ കാരുണ്യം ചൊരിയണേ അയ്യ, നിർമാല്യ ദർശനം തൊഴുതു മടങ്ങുമ്പോൾ മനസ്സിൽ തെളിഞ്ഞൊരു രൂപം എൻ്റെ അയ്യൻ്റെ ശ്രീ ശബരീശൻ്റെ മാനസം നിറഞ്ഞൊരു രൂപം എന്നിൽ ജീവിത സാഫല്യമേകി. അതാണ് ആ പാട്ട്.
ആ.
ഇങ്ങനെയുള്ള പാട്ടാണ്
ഞാൻ ഈ പാട്ട് പാടിയത് മാത്രമേ എനിക്കറിയുള്ളൂ, എഴുതിയത് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്.
എഴുതിയത് ഞാനാണ്. അങ്ങനെ കുറേ പാട്ട് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞൊരു 15ഓളം പാട്ട് എഴുതിയിട്ടുണ്ട്.
എത്ര പാട്ട് എഴുതിയിട്ടുണ്ടാവും?
അതിലൊരു 10 പാട്ട് ഞാൻ തന്നെ സംഗീതം ചെയ്തിട്ടുണ്ട്.
ആ ആ ആ.
അതിനകത്ത് ഇപ്പം ഈ പാട്ടൊക്കെ ഞാൻ തന്നെ പാടിയതാണ്.
ഉവ്വ.
ആ നവദർശൻ മ്യൂസിക് ചെയ്തിട്ട് ഞാൻ പാടിയതാണ്.
ആ, ഓക്കെ. ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാട്ട് എഴുതിയത് എനിക്കറിയില്ലായിരുന്നു. പാട്ട് എഴുതണ കാര്യം അറിയാം, സംഗീതം കൊടുക്കണ കാര്യം അറിയാം.
അറിയില്ല, അറിയാം. ആ അതെ
പക്ഷെ ഇത് ഇത്രയും വൈറലായ ഒരു പാട്ട് ആണല്ലോ. പക്ഷെ നല്ല ഫീലുള്ളൊരു പാട്ട് പറഞ്ഞത്.
അതെ അതെ. അത് നല്ല അത്യാവശ്യം ഒരു വ്യൂവേഴ്സ് കയറി.
ആ, ഉവ്വ.
പിന്നെ അതിൻ്റെ ഇപ്പോൾ ഒരു സംഭവം എന്ന് വെച്ചാൽ വ്യൂവേഴ്സ് കയറി എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു സ്റ്റുഡിയോയിൽ പറഞ്ഞ വീഡിയോ ഇട്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ഉം, ഉം,
നല്ലൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടില്ല ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ.
ഉം, ഉം.
അപ്പം ഞാൻ ചിലപ്പോൾ ഈ വർഷം അതൊരു ഞാൻ തന്നെ അഭിനയിച്ച് ചിലപ്പോൾ ഒന്നും കൂടി ഒന്ന് ഇറക്കാൻ ചാൻസ് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. എന്തായാലും അങ്ങനെ ആവട്ടെ.
അതെ അതെ അതെ. കാരണം അത് നല്ലൊരു പാട്ടാണ്.
ഉം.
എവിടെ ചെന്നാലും നമുക്ക് ഒരു ആരും കേൾപ്പിക്കാൻ പറ്റിയൊരു പാട്ടാണ്.
JYOTHISH BABU ഏതൊക്കെ ചാനലിൽ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടോ?
ചാനലിൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാ ചാനലും പാടിയിട്ടുണ്ട് പണ്ട്.
എല്ലാ ചാനലിലും.
അതെ അതെ അതെ. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഞാൻ എൻ്റെ പ്രൊഫൈൽ സ്റ്റേജിൽ പ്രോഗ്രാമിനും വിടും.
ഉം,
അപ്പോൾ കാണുമ്പോൾ എല്ലാ ചാനലും പാടിയിട്ടുണ്ട്.
ഉം.
പക്ഷെ എന്നാൽ എല്ലാവരും തിരിച്ചറിയുമെന്ന് വെച്ചില്ല. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പോൾ കൈരളിയിൽ പണ്ട് കല്യാണത്തിന് മുമ്പാണ് കൈരളി ഗാനമേള, നമ്മുടെ യുവയൊക്കെ നടക്കുന്ന സമയത്താണ് ഗാനമേള എന്ന് പറഞ്ഞ പ്രോഗ്രാം ബി ചാനൽ അതിൽ ഗാനമേള അവിടെ നിന്ന് തുടങ്ങിയിട്ട് അവിടെ നിന്ന് അടുത്തത് അമൃത TV-യിൽ ഓണമേളം, നമ്മുടെ എം ജയന്തൻ സാറൊക്കെ ആയിരുന്നു ജഡ്ജ് അതിനകത്ത്, റിയാലിറ്റി ഷോ ആയിരുന്നു, അതിനകത്ത് ഉണ്ടായിരുന്നു.
ഇല്ല. ആ. ഉവ്വ. വി ചാനലിലല്ലേ? ആ, ഓക്കെ. ഉം. ഉം. ഉവ്വ.
പിന്നെ അത് കഴിഞ്ഞിട്ട് വാൽക്കണ്ണാടി, ഏഷ്യാനെറ്റിലെ വാൽക്കണ്ണാടി, പിന്നെ മറ്റേ ജനം TV-യിലെ പിന്നിലാവ്, കേരള വിഷനിലെ നമ്മുടെ പാട്ടിൻ്റെ തീരം, ദൂരദർശനിലെ കൂട്ടിനൊരു പാട്ട്, പിന്നെ ഫ്ലവേഴ്സിലെ കോമഡി ഉത്സവം.
ഓഹോ. ഉം.
കോമഡി ഉത്സവത്തിൽ വന്നപ്പോഴാണ് ഒത്തിരി കൂടി ഒന്ന് അറിഞ്ഞു തുടങ്ങിയത്.
ഒന്ന് ഇതാ.
ആ സമയത്ത് ആദ്യത്തെ എപ്പിസോഡിലൊക്കെ ആയിരുന്നു ഞങ്ങൾ, ഞാനും അനിയനും ചേർന്ന്, അനിയനൊരു കലാകാരനാണ്, JYOTHISH BABU എന്ന പേര്.
ഉം. ഉം.
ഞാനും അനിയനും ചെണ്ട, പാട്ട്, സാക്സോഫോൺ, മിമിക്രി, ഡോല്, ഡാൻസ്, അങ്ങനെ ഒരു 7 മിനിറ്റിലൊരു 6 ഐറ്റം ചെയ്ത് അത്യാവശ്യം നല്ല വൈറലായി.
ഉം.
അപ്പോൾ അതാണ് ചാനലിൻ്റെ എക്സ്പീരിയൻസുകൾ വന്നേക്കുന്നത്. പിന്നെ അങ്ങനെ കണ്ടുകൊണ്ടാണ് ആൾക്കാർ നമ്മളെ കൂടുതൽ പ്രോഗ്രാമിലേക്ക് വിളിക്കണത്.
വിളിക്കാൻ വിളിക്കാൻ തുടങ്ങിയേക്കണത്.
അതെ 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 അതെ. ഇപ്പം അനിയനും ഒരു പ്രൊഫഷണൽ സിംഗറായിട്ട് തുടങ്ങി.
ആണ്.
അതെ,
ഈ പ്രോഗ്രാമിന് പോകുമ്പോഴുള്ള രസകരമായ അനുഭവം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അത് അത് ഒരുപാടുകളുണ്ട്.
ഉം.
കാരണം ഞാനേ ഈ ഓരോ സ്റ്റേജ് ചെല്ലുമ്പോഴും ഓരോ വള്ളി പിടിക്കൂ.
ഉം.
അത് അത് വേറൊന്നല്ല, അത് വള്ളി പിടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ശാന്തനായിട്ടുള്ള സ്വഭാവക്കാരൻ തന്നെയാണ്.
വള്ളി പിടിക്കുന്ന ആളാണോ? ഉം.
പക്ഷേ സ്റ്റേജിൽ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് പ്രോഗ്രാം തുടങ്ങാൻ ചിലപ്പോൾ കുറച്ച് വൈകും. നമ്മുടെ കാരണം കൊണ്ട് വൈകണല്ല, നമ്മുടെ കാരണം കൊണ്ട് വൈകണമെങ്കിൽ നമുക്ക് ആൾക്കാർ എന്ത് പറഞ്ഞാലും ഇതാകാം. നേരെ മറിച്ച് നമ്മുടേതല്ലാത്ത കാരണങ്ങളാൽ എന്തെങ്കിലും കുറ്റങ്ങൾ ആൾക്കാരിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ സ്റ്റേജിൽ നിന്ന് ചൂടാവും.
ഉം.
അതൊരു ചെറിയ ദോഷമാണ് ആ സ്പോട്ടിൽ.
സ്പോട്ടില്. ഉം.
പക്ഷേ അത് ഇന്നുവരെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ ഒരു വലിയൊരു വിഷയം ഉണ്ടായിട്ടും സംഭവമുണ്ട്.
ഉം.
ഞാൻ ഇതുപോലെ ഇടുക്കിയിലൊരു പരിപാടിക്ക് പോയി. ഇടുക്കിയിലൊരു പരിപാടിക്ക് പോയിട്ട് ഹരിശ്രീയുടെ പരിപാടിയാണ്, കൊച്ചിൻ ഹരിശ്രീയുടെ. അപ്പോൾ നല്ല മഴയത്ത് ഞങ്ങൾ ചെന്നപ്പോൾ സ്റ്റേജിലൊക്കെ നല്ല ചോർന്നുകൊണ്ടിരിക്കുക.
ഉം.
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ചേട്ടാ സെറ്റ് ചെയ്യാൻ പറ്റില്ല, ഓർക്കസ്ട്ര സെറ്റ് ചെയ്യണോ, സെറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കമ്മിറ്റിക്കാർ പറഞ്ഞ് എന്നാൽ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം, മഴ മാറിയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും നോക്കാം. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നാട്ടുകാർ കുറേ പേര് ഇങ്ങനെ കൂടിയിരിക്കുമല്ലോ, നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഫ്രണ്ടിൽ കുറേ പേര് ഇരിപ്പുണ്ടാവും. എന്താ പരിപാടി തുടങ്ങാത്തതെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ മഴയല്ലേ, തുടങ്ങാൻ പറ്റൂല ഇപ്പം, എങ്ങനെ സെറ്റ് ചെയ്യണ്ടേ? അതൊന്നും ഞങ്ങൾക്ക് പറയണ്ട, സെറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഞാൻ അങ്ങോട്ട് സ്റ്റേജിലേക്ക് പെട്ടെന്ന് ചാടിയാണ് കയറി കഴിഞ്ഞപ്പോൾ സ്റ്റേജിൽ വെച്ചങ്ങനെ സ്റ്റെപ്പുണ്ട്, അതങ്ങോട്ട് ഒടിഞ്ഞു പോയി, ചെറുതായിട്ട് ഒടിഞ്ഞു പോയി.
ഉം.
ഈ ഒടിഞ്ഞു പോയപ്പോൾ തന്നെ ഞാൻ പയ്യെ അതങ്ങോട്ട് അഴിച്ചിങ്ങനെ വെച്ചേക്കണ്ട.
ഉം.
അപ്പോൾ നമ്മുടെ കീബോർഡിസ്റ്റ് സാക്സ് എന്ന് പറഞ്ഞ കീബോർഡിസ്റ്റും വന്ന് എന്താ ഇവിടെ നിന്ന് അഴിക്കണം? അപ്പോൾ ഞാൻ പറയും ഒടിഞ്ഞു എന്ന് പറയും. അപ്പോൾ ഇവരിന്ന് കമൻറ്റ് അടിച്ചോണ്ടിരിക്കേ, ഇവരിന്ന് പുറകിൽ നിങ്ങൾ തുടങ്ങുള്ള, അപ്പോൾ സ്റ്റെപ്പൊക്കെ ഒടിച്ചു കളഞ്ഞ് ഇവന്മാർ നശിപ്പിച്ചെന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
ഞാൻ ആ സ്റ്റെപ്പ് അടുത്ത് മാറ്റിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ആ സാക്സിൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ആ സ്റ്റേജിൻ്റെ സൈഡ് അഴിക്കാൻ പറഞ്ഞു. അവിടുന്ന് തട്ടിൻ്റെ അവിടുന്ന് ഓരോ തട്ടഴിച്ചോണ്ടിരിക്കേ, സ്റ്റേജ് പൊളിക്കുകയാണ് ഞാൻ.
ഉം. ഉം. ഉം.
അപ്പൊ സാക്ഷിനെ അറിയാൻ പാടില്ല ഞാൻ എന്തുകൊണ്ടാണ് അഴിക്കാൻ പറയുന്നത്, ചൂടായതൊന്നും അറിയാൻ പാടില്ല. പുള്ളിയും പുള്ളിയും കൂടെ കൂടെയുണ്ട്.
ഉം.
ഇത് അഴിച്ചോണ്ടിരിക്കുക. ഇത് അഴിച്ചു കഴിഞ്ഞപ്പോൾ ഈ നാട്ടുകാർ നോക്കിക്കൊണ്ടിരിക്കുന്നു, നമ്മുടെ നാട്ടിലൊന്നുണ്ട് നമ്മുടെ പരിപാടി അലമ മറ്റേ നമ്മൾ ചൂടായെന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റേജ് അഴിച്ച് ഇതൊക്കെ.
ഉം. ഉം.
അപ്പം ഞാൻ നല്ല ദേഷ്യത്തിലാണ് പല എടുത്ത് വലിച്ചെറിയത് ഇതൊക്കെ.
ഉം.
പിന്നെ ഇവർക്ക് എന്നെ ഇടിക്കണം.
ഒയ്യോ.
നാട്ടുകാരവിടുന്ന് വളഞ്ഞ്.
ഉം.
അപ്പൊക്കും നമ്മൾ ഈ റെനീഷ് എന്ന് പറഞ്ഞിട്ട് മാപ്പ് പറയാൻ നടക്കുന്ന ആളാണ് എപ്പോഴും, വേറെ ഒന്നല്ല, എനിക്ക് വേണ്ടി എല്ലാവരും കൈ കാലം പിടിക്കും.
ഉം.
അപ്പം അങ്ങനെ നടക്കാം. അപ്പം നേരെ അപ്പം തന്നെ ഞങ്ങളെ വണ്ടി, ഞങ്ങളുടെ രണ്ടുപേരും കൊണ്ട് വണ്ടി കയറ്റി ട്രാവലറിൽ ചുറ്റും ആൾക്കാരിക്കണം ഞങ്ങളെ തല്ലാൻ വേണ്ടി.
ഉം. ഉം. ഉം.
അപ്പോൾ അതുപോലെ തന്നെ വീണ്ടും ഒരു കുഞ്ഞു സംഭവമാണ്. നമ്മൾ പാലക്കാട് പ്രോഗ്രാമിന് പോയി, പാലക്കാട് ഭാഗത്തേക്ക്. അപ്പോൾ പോണ വഴി ഹരിശ്രീയുടെ ബോർഡ് വെച്ചിട്ടുണ്ട്, കൊച്ചിൻ ഹരിശ്രീ എന്നൊക്കെ.
ഉം.
ഞങ്ങളെല്ലാവരും വണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു കനാലിൻ്റെ സൈഡിൽ കൂടി പോണേ. ഈ സൈഡിൽ കൂടി പോകുമ്പോൾ ചെന്ന് ഇങ്ങനെ പോണ വഴി ഒരു മാവിൻ്റെ ചില്ലത് ഇങ്ങനെ വട്ടം നിൽക്കുക.
ഉം.
അപ്പോൾ ഹരിശ്രീയുടെ ബോർഡ് അത് മുട്ടും, ബോർഡ് അഴിച്ചാൽ പറ്റാൻ പറ്റില്ല, മുകൾ വശം മുട്ടും. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇറങ്ങിയിട്ട് ഞാൻ പുറത്തോട്ട് നോക്കിയിട്ട് പറഞ്ഞു, ചേട്ടാ നമുക്ക് ആ ചില്ല വെട്ടിക്കളഞ്ഞ് ഞാൻ വണ്ടി എടുക്കാമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് സ്റ്റേജ് കാണാം തൊട്ടടുത്ത്. അപ്പോൾ എല്ലാവരും നടന്നങ്ങോട്ട് പോയി കുറേ പേര്. ഞങ്ങൾ പറഞ്ഞു എന്നാൽ ചില്ല വെട്ടിയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് രണ്ടും കണ്ടുകൊണ്ട് ഒരു കലങ്ങുമ്മിൽ മറ്റേ കനാലിൻ്റെ സൈഡിലെ രണ്ട് കലങ്ങിൽ രണ്ടുപേരും ഇങ്ങനെ ഇരിപ്പുണ്ട് മുണ്ടൊക്കെ കൊടുത്ത്. അപ്പോൾ ഞാനിങ്ങനെ വെട്ടണ കാര്യമൊക്കെ പറഞ്ഞില്ല ചില്ല. ഞാൻ പറഞ്ഞ അപ്പുറത്ത് പോയി വാക്കത്തി മേടിച്ചോണ്ടിരാ വെട്ടാന്ന് പറഞ്ഞപ്പോൾ ഇവർ ഇത് വെട്ടിയിട്ട് നിങ്ങൾ ഇവിടുന്ന് പോകുമെന്ന് ചോദിച്ചു.
<laughs> ആള് വള്ളി കയറി പിടിച്ച്.
അപ്പൊ അത് എൻ്റെ മനസ്സ് കൊണ്ടുവരും അപ്പോൾ തന്നെ. അപ്പം ഞാൻ എന്ത് ചെയ്ത്, അപ്പം അന്നു വെട്ടിയിട്ട് കാര്യമുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞേ ഡ്രൈവറെ അടുത്ത് നീ പോയി അപ്പുറത്ത് പോയി ഇത് മേടിച്ചോണ്ടാ ഞാൻ വെട്ടാന്ന് പറയും. ഞാൻ മുകളിൽ കയറി. ഇവരെന്ത് ചെയ്താൽ ഇതാകൂല. ലാസ്റ്റ് ഞങ്ങൾ ഇറങ്ങിയിട്ട് ഞാൻ താഴത്തേക്ക് ഇറങ്ങി.
ഉം.
ഞാൻ പറഞ്ഞു ചേട്ടാ എന്താണെന്ന് ചോദിച്ചു, നിങ്ങൾ ഞങ്ങൾക്ക് പരിപാടിക്ക് പോണ്ടേ, ഞങ്ങൾക്ക് സാധനങ്ങളൊക്കെ ഇറക്കണ്ടേ, നിങ്ങളെന്താണെന്ന് ചോദിച്ചു. അത് ഒന്നും ഒന്നും പറഞ്ഞ് ഒന്നും തള്ളായി.
ഉം.
ഞാൻ രണ്ടും ഒന്നും ഉന്തി ഇവരാ കാണയിലേക്ക് പോയി.
ഉം.
കാണയിലേക്ക് പോയപ്പോഴും നമ്മുടെ ഗിറ്റാർസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇറങ്ങി ചെന്നപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു സ്മോൾ ഡൂപ്പി അവിടെ കിടക്കുകയാണ്.
ഉം.
ഇവരെ അരേന്ന് വീണതാണ്.
ഉം.
ഞാൻ എടുത്തത് പെട്ടെന്ന് ഇവിടെ വെച്ച്
ഉം.
എടുത്ത് വെച്ചിട്ട് ഞാൻ പോയി വാക്കത്തിയും മേടിച്ച് ചില്ലയും വെട്ടി ഇവർ പോയി.
ഉം.
ചില്ലയും വെട്ടി ഞങ്ങൾ പോയി. അപ്പോൾ ഇവർ ഞങ്ങൾ വിചാരിച്ച ആളെ കൂട്ടാൻ പോയിന്.
ഉം.
ഞങ്ങൾ വണ്ടി എടുത്തുകൊണ്ട് സ്റ്റേജിൻ്റെ അവിടെ എത്തി. സെറ്റിങ്ങൊക്കെ കഴിഞ്ഞ് സമ്മേളനം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവരിടക്ക് വണ്ടാന്ന് ഞാനിങ്ങനെ നോക്കുന്നുണ്ട്.
ഉം.
ഞാൻ എല്ലായിടത്തും പറഞ്ഞു സംഭവം, കമ്മിറ്റിക്കാരടുത്തും പറഞ്ഞു രണ്ടുപേരും അവിടെ കാണൽ വീണിട്ടാ അത് ചിലപ്പോൾ പ്രശ്നം.
ഉം.
അപ്പോൾ ഇവന്മാർ പരിപാടി തുടങ്ങി. പരിപാടി തുടങ്ങിയപ്പോൾ ഫ്രണ്ടിൽ വന്നു.
ഉം.
അപ്പം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണേ ഞങ്ങളാ രണ്ടുപേരും.
ഉം.
അതിൻ്റെ ഇടക്ക് മറ്റേ ശ്രീകുമാരൻ ഞങ്ങളുടെ ഓണറുണ്ട് ഹരിശ്രീയുടെ, എന്താണ് അപ്പോൾ ശ്രീകുമാരേട്ടൻ എന്താണെന്ന് ചോദിച്ചു. ഞാൻ ലാസ്റ്റ് ബാക്കി കൂടി വന്നു. ബാക്കി കൂടി വന്നപ്പോഴേക്കും ഇവർ എൻ്റെ അടുത്ത് വന്ന്, നിങ്ങൾ ചെയ്ത് ശരിയായില്ല, ആ ഞങ്ങളുടെ ആ കുപ്പി പോയില്ലേ സ്മോളുടെ, അതൊക്കെ എടുത്ത അത് ചോദിക്കാൻ വന്ന
ഉം. അത് മാത്രം ചോദിക്കാൻ
ഞാൻ വിചാരിച്ച് തല്ലാൻ വന്നതാണ്.
തല്ലാൻ വേണ്ടി.
അപ്പൊക്കും ഗിറ്റാറിസ്റ്റൊക്കെ ഇതൊക്കെ അടിക്കാന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. ഭാഗ്യത്തിന് ആ കുപ്പി ഒന്നും ചെയ്തിട്ടുണ്ടായി, അത് അടുത്ത് കൊടുത്ത്.
എടുത്ത കൊടുത്ത്. അടിപൊളി. അങ്ങനത്തെ എല്ലാ വള്ളിയും കയറി പിടിക്കും.
ജീവിതത്തിൽ അങ്ങനെ ഇല്ല. സ്റ്റേജിൽ നമ്മൾ അത് എന്താണെന്നറിയാമോ, ചിലപ്പോൾ ഒരു ആത്മാർത്ഥത കൂടി പോകേണ്ടതായിരിക്കാം.
എന്തെങ്കിലുമൊക്കെ അറിയാതെ.
ചിലപ്പോൾ ഏത് സ്റ്റേജിൽ ആത്മാർത്ഥത കൂടി പോകേണ്ടി തന്നെയാണ് പ്രശ്നം. ഇപ്പൊ ഒന്നുമില്ല, ഇപ്പൊ ഒക്കെ നിർത്തി, ഇപ്പൊ ശാന്തനാണ്.
ശാന്തനാണ്. പണ്ട് കാലങ്ങളിൽ നടന്ന സംഭവങ്ങളാണ് പറഞ്ഞത്.
ആ അതാണ്, അതൊരു ഇപ്പോഴേ എല്ലാവരും എൻ്റെ അടുത്ത് പറയും. അത് ഞാൻ നാട്ടിലോ അല്ലെങ്കിൽ വീടിൻ്റെ അടുത്തോ ഒന്നും അങ്ങനത്തെ സംഭവങ്ങളില്ല.
മുമ്പ് ആ പോണേന്റെ ഒരു ഇത് വെച്ചിട്ട്.
അതിപ്പോൾ ലാസ്റ്റ് വരെ ഈ അടിമാലി ഫെസ്റ്റ് ഉണ്ടായി, നമ്മുടെ രാജേഷ് അടിമാലി. അവിടെ അടിമാലി ഞാൻ UK-യിലായിരുന്നു കഴിഞ്ഞ ദിവസമൊക്കെ. അപ്പോൾ അടിമാലി ഫെസ്റ്റിന് വന്നിട്ട് ഇതുപോലെ പരിപാടി തുടങ്ങി ഞങ്ങൾ 5 മണിക്ക് എത്തിക്കണേ. പക്ഷേ 10-11 മണി ആവാറായി പരിപാടി ഞങ്ങൾക്ക് സ്റ്റേജ് കിട്ടിയപ്പോൾ ചെക്കിങ് തുടങ്ങിയപ്പോൾ തന്നെ കുറേ പേര് വന്ന് കൂവാൻ തുടങ്ങി. അപ്പോൾ എന്താണ് തുടങ്ങാൻ ഞാൻ അപ്പോൾ തന്നെ മൈക്കെടുത്ത് പറഞ്ഞു, ചേട്ടന് കേക്ക് കാണാൻ പറ്റും, ചേട്ടൻ വീട്ടിൽ പോകട്ടെന്ന് പറഞ്ഞു. സ്റ്റേജിൽ കൂടി പബ്ലിക്കായിട്ടല്ലേ പറയണേ, അവരെ നാട്ടിൽ ചെന്നിട്ടല്ലേ പറയണേ. അപ്പോൾ തന്നെ കമ്മിറ്റിക്കാരൊക്കെ ഓടി വന്നു അങ്ങനെയൊക്കെ പറയാം. ഞാൻ പറഞ്ഞ അത് കുഴപ്പമൊന്നുമില്ല.
ഒരു പാട്ട് കേൾക്കാം.
ഓക്കെ, ഒരു പാട്ട് കൂടി പാടാം. വെണ്ണിലാവ് പോലും നിനക്കിന്നെരിയും വേനലായി, വർണ്ണരാജിമീട്ടും വസന്തം വർഷശോകമായി, നിന്റെ ആർദ്രഹൃദയം തൂവൽ ചില്ലുടഞ്ഞ പടമായി, നിന്റെ ആർദ്രഹൃദയം തൂവൽ ചില്ലുടഞ്ഞ പടമായി, മനസ്സിൽ പറന്നു മുറിവേറ്റു പാടുമൊരു പാവം പൂവൽ കിളിയായി നീ ആരോ വിരൽ മീട്ടി മനസ്സിൻ മൺവീണയിൽ ഏതോ മിഴിനീരിൻ ശ്രുതി മീട്ടുന്നു മൂകം, തളരും തനുവോടെ ഇടറും മനമോടെ വിടവാങ്ങുന്ന സന്ധ്യേ, വിരഹാർദ്രയായ സന്ധ്യേ.
ഇത് നമ്മളെ വേറെ മൂഡിലേക്ക് കൊണ്ടുപോണ പാട്ടുകളാണല്ലോ പാടുന്നത്.
അതെ അതെ അതെ, അത് ഒത്തിരി ഇഷ്ടമാണ് മെലഡി സോങ്സ്. മലയാളം മെലഡി സോങ്സും തമിഴാണെങ്കിലും മെലഡി സോങ്സ് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ഒരു കാലത്ത് അത് പാടാൻ കൊതിച്ചിട്ടുണ്ട്.
എല്ലാം ഹരിശ്രീയിലൊക്കെ അടിപൊളി പാട്ട് മാത്രമേ ഉണ്ടായുള്ളൂ, തമിഴ് സോങ് ആയിരുന്നു. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി പാടി അടിച്ചു പൊളിച്ച് ഡാൻസൊക്കെ കളിച്ച് പാടും. ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
ഉം.
ഇപ്പോഴും ഏത് കാറ്റഗറി വിളിക്കണമെന്ന് വെച്ചാൽ അതിനെ പോണത്. ഇപ്പോൾ മലയാളം മെയിൻ മലയാളത്തിന് വിളിച്ചാൽ മെയിൻ മലയാളത്തിന് പോകും.
ആ. ഉം.
സെക്കൻഡ് മലയാളം എന്ന് പറഞ്ഞ ഒരു സെക്ഷൻ ഉണ്ട്, അതായത് MG ശ്രീകുമാറിൻ്റെ പാട്ടുകൾ പാടാൻ, അതിനാണെങ്കിൽ അതിന് പോകും.
ഉം. ഉം. ഉം.
തമിഴ് അടിച്ചു പൊളിക്കുവാണെങ്കിൽ അതിന് പോകും. ഹിന്ദി പാട്ടിനായിട്ട് അതിനും പോകും. ഏതിനാണ് കാറ്റഗറി? അപ്പോൾ ഓരോ ട്രൂപ്പും ഇപ്പോൾ അവിടെ ഒരു മലയാളം പാട്ടുകാരനില്ല, അപ്പോൾ എനിക്കൊരു കോള് വരും.
ഉം.
ഇനി അവിടെ തന്നെ ഒരു തമിഴ് പാട്ടുകാരനില്ലെങ്കിലും എനിക്കാ കോള് തന്നെ, ഹിന്ദി പാട്ടുകാരനില്ലെങ്കിലും എന്നെ വിളിക്കും.
ഉം.
അപ്പോൾ അതൊരു ഗുണമാണ്.
വിളിക്കും. ജോണി വാക്കറിലെ ഒരു പാട്ട് പാടി ഡാൻസ് ഒക്കെ ചെയ്ത് സ്റ്റേജിൽ ഭയങ്കര ഇതായി.
അതായത് അത് നമ്മുടെ GP ഇല്ലേ, നമ്മുടെ ആക്ടർ GP ഉണ്ടായി, ജോയി ഏട്ടനുണ്ടായി.
ആ. ഉം. ഉം.
അത് നമ്മുടെ ക്യൂൻസ് ഓഫ് കൊച്ചിൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബാൻഡിൻ്റെ അവരുടെ പരിപാടിയായിരുന്നു. അപ്പോൾ അതിന് പോയപ്പോൾ GP ഉണ്ടായി അവിടെ.
ഉം.
അപ്പോൾ ഫസ്റ്റ് ഇല്ല ഇല്ല അതൊന്നുമില്ല.
അപ്പൊ അവരെ നേരത്തെ പഠിപ്പിച്ചു കൊടുത്തായിരുന്നോ സ്റ്റെപ്പൊക്കെ?
അപ്പം ഞാൻ നോക്കിയപ്പോൾ GPയും വൈഫും ഫ്രണ്ടിലിരിപ്പുണ്ട്.
ഉം.
അപ്പോൾ ജോയി ഏട്ടനും സ്റ്റേജിലുണ്ട്. അപ്പം ഞാൻ നേരെ ശാന്തമീ രാത്രിയാണ്.
ഉം.
അപ്പം ഞാൻ ഓർത്ത് GPനൊന്ന് വിളിച്ചാൽ കളിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒപ്പം വാഴ നനയുമ്പോൾ ചീര നനയല്ലേ, ചിലപ്പോൾ ആരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് കണ്ട്.
ഉം. ഉവ്വ. അത്യാവശ്യം എല്ലാവരും കണ്ട്.
അപ്പോൾ വാഴ നനഞ്ഞ ചീര നനയാന്ന് ഓർത്ത് ഞാൻ പെട്ടെന്ന് വായിക്കൂടി ജീപ്പ് ചേട്ടൻ ഒന്ന് വരാമെന്ന് വെച്ച് സ്റ്റെപ്പ് വെക്കാൻ കറക്റ്റ്.
ഉം.
അപ്പോൾ നമുക്ക് ഇപ്പം എല്ലാവർക്കും ആ സ്റ്റെപ്പ് ട്രെൻഡിങ് ആണല്ലോ, അതുകൊണ്ട് ആ സ്റ്റെപ്പ് അങ്ങോട്ട് വെച്ചാണത്.
ട്രെൻഡിങ് ആണ്. ഉം. ആ രണ്ടുപേരും പാടും.
ആകാശക്കൂടാരക്കീഴിൽ നിലാവിൻ്റെ പാൽക്കിണ്ണം നീട്ടുന്നതാര്, തീരാ തിരക്കയിൽ താലാടും സ്വപ്നങ്ങൾ രത്നങ്ങളാക്കുന്നതാര്, താലോലം പാടാൻ വാ, പാഴ്പൂരം കാണാൻ വാ, താലോലം പാടാൻ വാ, പാഴ്പൂരം കാണാൻ വാ. ജും ത ജും ത ജും ത ജും ത ജും ത ജും ത ജും ധും ത ജും ത ജും ത ജും ത ജും ത ജും ത ജും ജും. ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓഹ് കൊണ്ടുവാ, ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓഹ് കൊണ്ടുവാ.
അടിപൊളി. ഈ പാട്ട് നല്ല രസമായിരുന്നു കേട്ടോ. നിങ്ങളെ സ്റ്റേജിലും നല്ല അടിപൊളിയായിട്ട്.
നല്ല രസമാണ്. അതെ അതെ. അല്ല ഇപ്പൊ പണ്ട് നമ്മൾ കല്യാണങ്ങളിലൊക്കെ പാടിക്കൊണ്ടിരുന്ന പാട്ടുകളാണത്.
ഉം.
അപ്പൊ ഇപ്പൊ ഒന്നും കൂടി അത് വൈറലായി കഴിഞ്ഞപ്പോൾ ഇപ്പൊ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു പാട്ടായി.
നല്ല പാട്ടായി.
മേളത്തിന്റെ പോക്ക് കുറവാണ്.
ആ.
കാരണം ഗാനമേളയിലേക്ക് ഇറങ്ങിയതിന് ശേഷമേ ഈ രണ്ടും ഒരു സീസണാണല്ലോ.
ആ. ആഹാ.
ഉത്സവങ്ങളുടെ സീസൺ എന്ന് പറഞ്ഞാൽ ഗാനമേളക്കും പോകണം, ചെണ്ടമേളത്തിന് പോകുമെന്ന് പറഞ്ഞാൽ. എന്നാലും ഗാനമേള ഇല്ലാത്ത സമയത്ത് ഞാൻ മേളത്തിന് വിളിച്ച് അപ്പം തന്നെ പോകും. ചെണ്ടയിൽ നമുക്കൊരു വരുമാനം കിട്ടി വരുമ്പോൾ പിന്നെ ചെണ്ടയിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചെയ്യണമെന്ന് ഓർത്ത് അങ്ങനെയാണ് ചെണ്ടയിൽ തായമ്പ പിടിച്ചത്.
ഉം.